മഹാജനസാഗരത്തിന് നടുവിലേക്ക് മലയാളത്തിന്റെ പ്രിയങ്കരനായ ഗായകൻ, റാപ്പ് മ്യൂസിക്കിലൂടെ ശ്രദ്ധേയനായ കേരള ജനതയുടെ ഐക്യദാർഢ്യം ഏറ്റുവാങ്ങിയ യുവാക്കളുടെ വിദ്യാർത്ഥികളുടെ ഹരമായി മാറിയ പ്രിയങ്കരനായ vedan ഇതാ വേദിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. സർക്കാരിന്റെ ക്ഷണം സ്വീകരിച്ച് vedan ഇതാ വേദിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. ഹർഷാരവത്തോടെ ഹർഷാരവത്തോടെ നമുക്ക് സ്വാഗതം ചെയ്യാം, നമുക്ക് സ്വാഗതം ചെയ്യാം. പിണറായി സർക്കാരിന്റെ തുടർച്ച പ്രതീക്ഷിക്കുന്ന ജനസാഗരത്തിന് നടുവിലേക്ക് ഇതാ vedan എത്തിച്ചേരുകയാണ്.
Check check check. ഞാൻ ഒരു മിനിറ്റ് കണ്ണ, ഒരു മിനിറ്റ്.
ബാക്കി എല്ലാവരും സ്റ്റേജിൽ നിന്ന് ഇറങ്ങണമെന്ന് അറിയിക്കുന്നു.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. സൗണ്ട് ചെക്ക് ചെയ്തിട്ടില്ല, അപ്പൊ എനിക്കൊരു രണ്ട് മിനിറ്റ് സൗണ്ട് ചെക്ക് ചെയ്യാനുള്ള ഒരു ഗ്യാപ്പ് തരണം. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, വളരെ കുറച്ച് സുരക്ഷാ സംവിധാനങ്ങളാണ് നമുക്കുള്ളത്. അപ്പോ നിങ്ങളുടെ ആവേശവും സ്നേഹവും എനിക്ക് മനസ്സിലാവും. അപകടങ്ങളൊന്നും വരുത്താതെ നോക്കണം. ഓക്കെ, ഒരു രണ്ട് മിനിറ്റ് തരണേ എനിക്ക്. കാര്യം നിങ്ങൾ നിങ്ങൾ ആൾക്കാരെ മറക്കാതെ ശ്രദ്ധിക്കണം. നിങ്ങൾ തന്നെ മീഡിയക്കാരെ ചേട്ടന്മാര്. Okay, check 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 check. ഏ താരിളങ്കിളി തളിരിളങ്കിളി താമരക്കിളിയേ, ഇനി ഞാൻ നിനക്കൊരു മാലയും കൊണ്ട് താതൈ ചെയ്തകത്തൂ. Check check check. അല്ലിക്കിളിയേ, ഏ വളക്കിലിക്കണ കുഞ്ഞോളെ, വഴിയരികിൽ പൂത്ത് നിക്കണ പുന്നാരേ, തനിച്ചിരിക്കണ നേരത്ത് അടുത്ത് വന്നവനാരാണ്? അവനരികിൽ ചൊന്ന കാര്യമെന്നാണ്? ഇതെനിക്ക് ഇത് കൊള്ളാന്ന് തോന്നണെനിക്ക്. പോവാ അങ്ങട്, നമ്മുടെ ആൾക്കാരല്ലേ, അങ്ങോട്ട് പോവനാണ്. ബുദ്ധനായിപ്പറ എന്റെ എന്റെ കുറച്ച് മെലഡീസ് ഉണ്ട്, നമുക്ക് പതുക്കെ കുറച്ച് മെലഡീസിലൂടെ പോവാം. ബുദ്ധനായിപ്പറ കേട്ടിട്ടുണ്ടോ? നോവുകളെല്ലാം നീ മറക്ക്, ബുദ്ധനായി നീ വീണ്ടും പിറക്ക്, ആഴിയിൽ വീണല്ലോ ഉരുക്ക്, ആയുധമായി ഉരുവെടുക്ക്, നിന്നോട് നീ ചെയ്യും യുദ്ധങ്ങളെല്ലാമേ തനിയെ തന്നെ നീ ജയിക്ക്. ഹേമന്തേ.
പോകാതെ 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 ഉയിരും വിരലും ഇതും കവിത ചാകാതെ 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 എന്നുടലും ഒരു നാൾ ഭൂമിയും അത് മാറാതെ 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 അതിനു മുന്നേ നിന്നുള്ള മുടങ്ങി നീ പോകാതെ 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 പോകാതെ. ആരെയും കാക്കാതെ ഭൂലോകം തിരിയും ഇരുൾ മൂടിയാൽ ആരെയും കാക്കാതെ ഭൂലോകം. നദികൾ ഒഴുകി കടലിൽ ചേരും. നിൻ കാലടി മണ്ണിൽ എൻ ദൂരങ്ങൾ തീരും. എൻ കാതുകൾ നിൻ മൊഴി. പൂക്കൾ വാടും. നദികൾ ഒഴുകി കടലിൽ ചേരുന്നിൻ കാലടി മണ്ണിലെ ദൂരങ്ങൾ തീരും. കാതുകൾ നിന്നൊഴി വീഴുവാൻ കേടുമെൻ കാഴ്ചയിൽ നീല നീരിട് തേറുമെൻ തേടലിലൊടുവൻ ഞാൻ നിന്നെ നേടും. ഇല്ലെങ്കിൽ നീരില പൂക്കൾ വാടും. നിന്റെ നാവത്ത് ദൂരത്തെ മുറിവ് നക്കിയുണക്കിനി പൊരുത്. നിന്റെ നാവാല നീ ചൊന്ന പൊരുള് അത് മാറ്റും നിന്റെ മുന്നിലെ ഇരുള്. നിന്റെ നാവത്ത് ദൂരത്തെ മുറിവ് നക്കിയുണക്കിനി പൊരുത്. നിന്റെ നാവാല നീ ചൊന്ന പൊരുള് അത് മാറ്റി മുന്നിലെ ഇരുള് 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 പൊരുള് പൊരുള് ഇരുള് ഇരുള് പൊരുള് പൊരുള്. പുത്തനടി കൊണ്ട് പിറക്ക് ആഴി വീണത് ഉരുക്ക് ആയുധമായി ഉരുവെടുക്ക് നിന്നെ പോകാതെ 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 കവിത തകത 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 എന്നോടലും ഒരു നാൾ ഭൂമിയുള്ള മാറാതെ മാറാതെ അതിനു മുന്നേ നിങ്ങൾ പോകാതെ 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 അറിയാതെ ഭൂലോകം തിരിയും ഇരുട്ടം കൂടിയ കാരകമേരിയുമായി തന്നെ മറിഞ്ഞു വരികൾ കവളും പറഞ്ഞു നവീന അടിമകൾ വാഴും നരകം പോലൊരു ഇടത്തില് എന്നെ പെറ്റല്ലോ കല്ലുപോലൊരുത്തി, അവളെ ജാഫ്നയിൽ നിന്നാരോ തുരത്തി, അവളിൻ ഉദരത്തിൽ നിന്നും ഉരുവെടുത്തത് പരുത്തിയല്ലോ എരിക്കും തീ. വിരൽ പിടിച്ചൊന്നും നടത്തിയില്ലല്ലോ, എന്നെ തെരുവിൽ തനിയെ നിർത്തി. തെരുവിൽ തെരുവിൽ പസിയിൽ മരിച്ച ഇളമനസ്സുകൾ വിളനിലങ്ങളായി മാറുമല്ലോ. കാലം പല കടന്നവർ വാഴുമല്ലോ. ഇത് കേക്ക്, പല തലമുറകളിൻ കാതിൽ കവിതകൾ ഓതി വിധികളെ മാറ്റുമല്ലോ. കേട്ടില്ല കേട്ടില്ല കേട്ടില്ല. ആരാണ് ആരാണ് വില്ലുവണ്ടിയിൽ തലപ്പാവ് വെച്ച് വരുന്നത്? അയ്യങ്കാളി അയ്യങ്കാളി അയ്യങ്കാളി. ആ ആ ആ ആ. കണ്ണേ തറപ്പുക. ഡാൻസ് കളിപ്പിച്ചാലോ ഡാൻസ് കളിപ്പിച്ചാലോ. വെക്കലട്ടാ. ഏ കാറ്റിലലയും കട്ടും മരക്കാരെ വലക്കാരെ കടൽക്കാരെ, കടല് നീരിനുപ്പിൽ പിറന്നോരേ, വിശപ്പറിയാതെ അലഞ്ഞോരെ, കാറ്റിലലയും കട്ടും മരക്കാരെ വലക്കാരെ കടൽക്കാരെ, കടല് നീരിനുപ്പിൽ പിറന്നോരേ, വിശപ്പറിയാതെ അലഞ്ഞോരേ. ഹേമന്ത vedan എന്നൊരു വ്യക്തി പൊതുസ്വത്താണ്. നിങ്ങളുടെ ചേട്ടനും അനിയനും ഒക്കെയാണ് ഞാൻ. നിങ്ങൾക്ക് പറയാനുള്ളത് എൻ്റെ മുഖത്ത് നോക്കി പറയാൻ പറ്റുന്നൊരു സാഹചര്യത്തിലാണ് ഞാൻ നിൽക്കുന്നത്. ഞാൻ നിങ്ങളുടെ മുന്നിലാണ് വന്ന് നിൽക്കുന്നത്. അപ്പൊ എന്നെ കണ്ട് ചില കാര്യങ്ങൾ ഇൻഫ്ലുവൻസ് ആവാതിരിക്കുക. എന്നെ എന്നെ സ്നേഹിക്കുന്ന, എന്നെ കാണാൻ നിങ്ങളുടെ വിലപ്പെട്ട സമയം ചിലവാക്കി ഇവിടെ വന്നിരിക്കുന്ന എൻ്റെ കൊച്ചനിയന്മാർക്കും അനിയത്തിമാർക്കും എൻ്റെ ചേട്ടന്മാർക്കും അമ്മമാർക്കും എല്ലാവർക്കും നന്ദി. ഹേമന്ത്, ഏത് പാട്ട് പാടും? നിന്റെ ഹൃദയത്തിനോ ഇത്ര കടലാഴം, ഈ കൊച്ചു മനസ്സിലോ ഇത്ര ഭാരം ഭാരം, തനിയെ വന്നതല്ലേ നീ ഇത്ര ദൂരം ദൂരം, ആരാലും കഴിയുമോ നിനക്ക് നീതാൻ പകരം? നിന്റെ ഹൃദയത്തിനോ ഇത്ര കടലാഴം, ഈ കൊച്ചു മനസ്സിലോ ഇത്ര ഭാരം ഭാരം.
തനിയെ വന്നതല്ലേ നീ ഇത്ര ദൂരം ദൂരം, ആരാലും കഴിയുമോ നിനക്ക് നീതാൻ പകരം? ആകാശത്തൊരു താരകമില്ലാതായി പോയാൽ ആരറിയാൻ? ഒരു നൂറ് കിളികളിൻ കൂട്ടത്തിൽ ഒരു ചിറകിൻ വേദന ആരറിയാൻ? നൂറ് പൂക്കളിൻ തോട്ടത്തിൽ ഒരു കളയിൻ കഥയത് ആർ പറയാൻ? ജീവിതമെന്നോരോട്ടത്തിൽ വീണുപോയവരെ ആര് നനയ്ക്കാൻ? വിട്ടാതടാ വീരാ മോനലോവയെ മോഹലാവയെ എന്റെ നാളെയേ പ്രേമലീലയെ, മോനലോവയെ മോഹലാവയെ എന്റെ നാളെയേ പ്രേമലീലയെ. നീ ചിരിച്ചാൽ നീ ചിരിച്ചാൽ ബീത്തോവനോ, നിന്നെ പെറ്റതേത് മഹാനോ? ഞാൻ നാഗസാക്കി ഹിരോഷിമ, എന്നിൽ വന്ന് വീഴാമോ? എന്റെ ലിബിയ, നിന്റെ തെരുവിൽ കിടന്നു മരിക്കും ഞാൻ അറിയാം. നോർത്ത് കൊറിയ, നിന്റെ തടവറയിൽ അടിയറവ് ഞാൻ പറയാം. ഇതെന്റെ പ്രിയപ്പെട്ട കാമുകിക്ക് വേണ്ടി ഞാൻ എഴുതിയൊരു പാട്ടാണ്. വേടന്റെ പ്രേമപ്പാട്ടാണ്. റിലീസായതിനു ശേഷം ആദ്യമായിട്ടാണ് ഞാനൊരു ഫ്ലോറിൽ വെച്ച് പാ പാടുന്നത് ഇത്. അപ്പൊ ഈ പാട്ട് എഴുതാൻ എന്നെ സഹായിച്ച, അതായത് പ്രേമുണ്ടായാലല്ലേ പ്രേമം എഴുതാൻ പറ്റുള്ളൂ. എൻ്റെ പ്രിയപ്പെട്ട കാമുകിക്ക് ഒരുപാട് നന്ദി. ഹേമന്ത്.
ഒരുത്തി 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 കള്ളിക്കാട്ടിലെ മുള്ളിൽ ചെടി പോലൊരുത്തി, ഒരുത്തി കണ്ണാ നെഞ്ചിലെ കല്ല് പോലൊരുത്തി, ഒരുത്തി.